ആ, എന്താ എന്ത് രാമൻ, dhanyaraman dhanyaraman എനിക്കെതിരെ ആ, വനിതാ സെല്ലിൽ കംപ്ലൈന്റ് കൊണ്ട് കൊടുത്തു. അപ്പൊ ഇതെല്ലാം ചീറ്റിപ്പോയി, മനസ്സിലായില്ലേ? ഞാനവിടെ പോയി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. നമ്മൾക്ക് നമുക്ക് പറയാം എന്താണ് അവിടെ നടന്ന കാര്യങ്ങൾ. എന്നെ പോടോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോടി എന്ന് പറഞ്ഞത്. അപ്പൊ എന്നെ പോടോ എന്ന് വിളിച്ചാൽ തിരിച്ച് ഞാൻ പോടി എന്ന് പറയണ്ടേ? അങ്ങനെ തന്നെ പറയണം. നമ്മൾ ശക്തമായിട്ട് തന്നെ പറയും. അതിന് ജനപിന്തുണ വലുതാണ് കിട്ടിയത്, മനസ്സിലായില്ലേ? അപ്പൊ ഏഹ്, വലിയൊരു ശതമാനം പുരുഷന്മാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ട് പാർവതി തിരുവോത്ത് ആരാണ് കാസ്റ്റിംഗ് കൗച്ചിനെ അപ്രോച്ച് ചെയ്ത് പറയാത്തത്? പാർവതി തിരുവോത്ത് ഡബ്ല്യു സിക്സ് പറയാനുണ്ട്.
ആ
ആരാണ് കാസ്റ്റിംഗ് കൗച്ചിനെ അപ്രോച്ച് ചെയ്ത പേര് പറയാത്തത്? അല്ലാതെ പറഞ്ഞ എന്ത് കാര്യം?
അതെ അതെ
ഡബ്ല്യു സിക്സ് ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയത്, കുറച്ചെങ്കിലും ജെന്യൂൻ ആയിട്ട് ബാധിച്ചത് സാന്ദ്ര തോമസ് എനിക്ക് തോന്നിയത്.
അതെ, ആറാട്ടണ്ണ
ഹേമ കമ്മിറ്റി വെച്ച് ആരും പറയില്ല.
ആരും പറയില്ല. അതെ അതെ.
ആറാട്ടണ്ണ ചേട്ടാ, മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി പോലുള്ള വിഷയങ്ങളിൽ ഒരുപാട് ഇപ്പോ ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന നടന്മാരടക്കം പ്രതികളായ വിഷയങ്ങൾ ക്യാരക്ടർ ആക്ഷേപിക്കുന്നുണ്ട്, കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേരെടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ മുകേഷ് എം എൽ എക്കെതിരെ, സിദ്ദിഖിനെതിരെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴമ്പുള്ള ആരോപണങ്ങളായിട്ട് തോന്നുന്നുണ്ടോ അതോ കെട്ടിച്ചമച്ചതാണെന്നാണോ തോന്നുന്നുണ്ടോ?
കാരണമെന്ന് പറഞ്ഞാല് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാത്തത് കൊണ്ട് പീഡനക്കേസിൽ പ്രതിയാക്കുന്നു, അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നു. അവർ തന്നെ പറയുകയാണ്, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ എന്തിനാണ് അതൊക്കെ പീഡനമെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഹേമ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ പറയാം? ഇതിനോ വേണ്ടി തുടങ്ങിയൊരു സാധനം, ആർക്കോ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അമ്മ സംഘടനയെ പൊളിക്കാൻ വേണ്ടിയാണ്. ഒന്നും നടന്നില്ല, എല്ലാം ചീറ്റിപ്പോയി. അതില് ആ, യഥാർത്ഥം പറഞ്ഞാല് മഞ്ജു വാര്യരാണ് ആദ്യം സ്റ്റാർട്ടിങ്ങിലൊക്കെ ശക്തം അവരും തന്നെ.
നോക്കിയാൽ മതി.
ഏ?
മറ്റേ പാർവതി തിരുവോത്ത് ജസ്റ്റ് പേരേ പറഞ്ഞുള്ളൂ.
അതെ അതെ ആ
സിനിമയുടെ പേര് പറയപ്പോ ഗിരിമോഹൻ പറഞ്ഞുള്ളൂ. സിനിമയെ കമ്മിറ്റി ഒന്നും മിണ്ടിയില്ല,
മാധ്യമങ്ങളെല്ലാം അതെ, ഹേമ കമ്മിറ്റി വന്നപ്പോഴും ഒന്നും പറയാനില്ല.
ഒന്നും മിണ്ടില്ല.